മൊബൈൽ നമ്പർ കൈമാറി. അതായത് മൊബൈൽ നമ്പർ കൈമാറിയപ്പോൾ ഇവർ രഹസ്യമായിട്ട് അങ്ങനെ വിളിക്കലായി, ബാത്റൂമിൽ നിന്ന് വിളിക്കലായി. അതായത് പല ഈ പിന്നെ എന്താ പറയേണ്ടത്, പല തരത്തിലുള്ള പിക്ചറുകളും ഇവർ അയച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വീഡിയോ കോൾ, കുളിക്കുമ്പോഴൊക്കെ വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. ഇതിൽ ഭാര്യ ഭർത്താക്കന്മാർ പോലെ പിന്നെ ശാരീരികമായും ഇവർ ബന്ധപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ റാഷ്മിക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പിന്നെ രാവിലെ എല്ലാ തുണികളും കൊണ്ടുവന്നതാണ്, പിന്നെ എന്തിനാണ് ഇപ്പോഴൊരു ബക്കറ്റും എടുത്ത് ഇവൾ കയറുന്നത് എന്ന് അമ്മായിയമ്മ ഇങ്ങനെ നോക്കി. വേറെ സംശയമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മായിയമ്മ ഞെട്ടിപ്പോയി. അങ്ങനെ അവർ ജനലിൻ്റെ ഉള്ളിലൂടെ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഉടുതുണിയില്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് കാണുന്നത്. അമ്മായിയമ്മ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു കുടുംബത്തിന് വന്ന ഒരു ദുരന്തത്തിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതായത് കെട്ടിക്കൊണ്ടുവന്ന മരുമകളുടെ കാമം കൊണ്ട് നല്ല രീതിയിൽ പോകുന്ന, നല്ല ഭർത്താവും നല്ല കുട്ടികളും അച്ഛനും അമ്മയും ഒക്കെയായിട്ട് പോകുന്ന കുടുംബത്തിലേക്ക് ഒരുത്തൻ നുഴഞ്ഞു കയറിയിട്ട് അവിടെ പ്രശ്നമുണ്ടാവുകയും അങ്ങനെ ഒരു വലിയ ദുരന്തം ആ ഒരു കുടുംബം അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. വിദ്യാനഗർ, ബാംഗ്ലൂരിലെ വിദ്യാനഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ I T കമ്പനിയിൽ നല്ല ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന മഞ്ജുനാഥ്, വീട്ടിൽ ഭാര്യയുണ്ട്, അമ്മയുണ്ട്. അമ്മയുടെ പേര് ലക്ഷ്മി എന്നാണ്, ഭാര്യയുടെ പേര് റാഷ്മി എന്നാണ്. അവർ രണ്ടുപേരും നല്ല അമ്മയും മരുമകളും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. പിന്നെ അച്ഛനുണ്ട്, അതുപോലെ തന്നെ രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ വരുമാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ വീട് വാടക കൊടുത്തിട്ടുണ്ട്. ആ ഒരു വരുമാന മാർഗമാണ് ഈ അമ്മയുടെ കയ്യിലേക്ക് വരുന്നത്. അമ്മ അതുകൊണ്ട് ചിലവൊക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നത്. അമ്മയും മരുമകളും തമ്മിലുള്ള ആ ഒരു ബന്ധം വളരെ നല്ലതാണ്. അപ്പോൾ ഈ മഞ്ജുനാഥാണെങ്കിൽ I T കമ്പനിയിൽ നിന്ന് നല്ല സാലറി ഉണ്ട്, അദ്ദേഹം നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം പൈസ കൊടുക്കാറുണ്ട് വീട്ടിൽ. മകൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ, പേരക്കുട്ടികളൊക്കെ സ്കൂളിലും പോയി കഴിഞ്ഞാൽ അമ്മയും മകളും അച്ഛനും മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അവർ തമ്മിൽ നല്ല സംസാരിച്ച്, അതുപോലെ തന്നെ പിന്നെ വൈകുന്നേരം വരുന്നവർക്ക് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി മഞ്ജുനാഥ് വരുമ്പോഴേക്കും നല്ല രീതിയിൽ ആറാക്കി വെച്ച് കാത്തിരിക്കുന്നൊരു ഉത്തമയായ ഭാര്യ, അമ്മായിയപ്പനെയും അമ്മായിയമ്മയും പൊന്നുപോലെ നോക്കുന്നൊരു ഭാര്യയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മഞ്ജുനാഥ് ഓഫീസിലിരിക്കുമ്പോഴുണ്ട് ഭയങ്കരമായിട്ട് കോളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കല. അദ്ദേഹം നോക്കുമ്പോഴേക്ക് ഭാര്യ റാഷ്മിയാണ് വിളിക്കുന്നത്. ഈ റാഷ്മി എന്താണ് ഈ നേരത്ത് വിളിക്കുന്നത് എന്ന് വിചാരിച്ച് ഇദ്ദേഹത്തിന് കുറച്ച് അരിശം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു മീറ്റിങ്ങിലിരിക്കുകയാണ്. I T കമ്പനിയല്ലേ, നമുക്കറിയാലോ അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് ഈ റാഷ്മീൻ്റെ കോളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇദ്ദേഹം ഫോൺ എടുക്കുന്നു. ഫോൺ എടുക്കുമ്പോഴേ അച്ഛനാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പൊട്ടിക്കരയുന്ന ഒരു സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ വീട്ടിൽ എന്തോ സംഭവിച്ചു എന്ന് ഈ മഞ്ജുനാഥിന് മനസ്സിലാകുന്നു. അദ്ദേഹം ചോദിക്കുന്നു, എന്താ, എന്ത് പറ്റി അച്ഛാ, എന്താ എന്താ സംഭവം എന്ന് ചോദിക്കുന്നു. അപ്പോഴേ അച്ഛൻ ഇങ്ങനെ വിറച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
ഭാര്യയാണെങ്കിൽ അവിടുന്ന് പൊട്ടിക്കരയുന്ന ആ സൗണ്ട് അദ്ദേഹത്തിന് കേൾക്കാം. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ ഒന്ന് പെട്ടെന്ന് വരൂ, അമ്മ ഇവിടെ സംസാരിക്കുന്നില്ല, ഇവിടെ ബാത്റൂമിൽ വീണ് കിടക്കുകയാണ്, ഞങ്ങൾ കടയിൽ പോയിട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണെന്ന് അച്ഛനും അതുപോലെ തന്നെ മകളവിടുന്ന് പിടിച്ച് അമ്മയെ എഴുന്നേൽപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഏതായാലും ബാംഗ്ലൂരിലെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇദ്ദേഹം പരമാവധി വേഗത്തിൽ വരുമ്പോൾ തന്നെ ആംബുലൻസിന് കോൾ ചെയ്തു. ആംബുലൻസും ആ സമയത്ത് തന്നെ എത്തി. ഇദ്ദേഹം വന്നു. ആംബുലൻസ് ഡ്രൈവറും ഇദ്ദേഹവും കൂടി ആ ഒരു അമ്മയെ എടുത്ത് ആംബുലൻസിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഇവർ മരിച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. അതായത് അറ്റാക്ക് ആണെന്നാണ് തോന്നുന്നത്, കാരണം ഈ ഒരു പ്രായത്തിൽ അറ്റാക്ക് വരുമല്ലോ. അപ്പോൾ പറഞ്ഞു, സാറേ ഇത് എൻ്റെ അമ്മയ്ക്ക് അമ്പത്ത് അമ്പത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ അറ്റാക്ക് വരാനുള്ള ചാൻസൊക്കെ കുറവാണ് എന്ന് പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു, ഈ പ്രായമൊന്നും ഒരു പ്രശ്നമല്ല അറ്റാക്കിന്, ചെറിയ കുട്ടികൾക്ക് വരെ പ്രായ പിന്നെ പ്രായത്തിൽ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ സമാധാനിപ്പിച്ചു. എന്നാൽ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാം, പോലീസിൽ അറിയിക്കാമെന്ന് പറഞ്ഞപ്പോൾ ബന്ധുക്കളൊക്കെ അപ്പോഴേക്ക് ഓടി വന്നു. ഏതായാലും മരിച്ചത് മരിച്ചു, അപ്പോൾ ഇനിയും വീണ്ടും കീറി മുറിക്കേണ്ട ആവശ്യമില്ല, നല്ല രീതിയിൽ അവരെ യാത്രയയക്കാം എന്നൊക്കെ ഈ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. മഞ്ജുനാഥനും അത് സമ്മതമായിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, സാറേ കേസൊന്നുമില്ല എന്ന് പറഞ്ഞ് ബോഡി വീട്ടിലേക്ക് കൊണ്ടുവരികയും അത് സംസ്കരിക്കുകയും ചെയ്തു. ആൾക്കാരൊക്കെ വന്ന് വളരെ ദുഃഖത്തോടു കൂടി ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ആ ഒരു പത്ത് ദിവസത്തിന് ശേഷം ഓഫീസിലേക്ക് പോയി. ഏകദേശം ഒക്ടോബർ പതിനഞ്ചാം തീയതി ഇദ്ദേഹം ഓഫീസിലിരിക്കുമ്പോൾ ഫോൺ ബെല്ല് അടിക്കുകയാണ്. അതായത് പഴയതുപോലെ തന്നെ ഇദ്ദേഹം നോക്കി നോക്കുമ്പോഴേക്ക് പരിചയമില്ലാത്തൊരു നമ്പറാണ്, കാരണം ആരുടെ നമ്പറാണെന്ന് ഇദ്ദേഹത്തിന് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം കട്ട് ചെയ്തു. പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോഴും ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഫോണെടുത്തു. ഹലോ സാർ, ഞാൻ ഇതേപോലെ താങ്കളുടെ വീട്ടിൻ്റെ മുകളിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാഘവേന്ദ്ര എന്ന് പറയുന്ന വ്യക്തിയാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ഓർമ്മ വന്നത്, അതായത് തൻ്റെ വീടിൻ്റെ മുകളിൽ അക്ഷയ് രാഘവേന്ദ്ര എന്ന് പറയുന്ന രണ്ട് പയ്യന്മാർ, ഏകദേശം ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സുള്ള രണ്ട് പയ്യന്മാർ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന ടീമാണ്. അമ്മയുമായിട്ടാണ് വാടകയും കാര്യങ്ങളൊക്കെ സംസാരിക്കാറ്. അതുകൊണ്ട് തന്നെ താൻ അവരുമായിട്ട് അധികം അടുക്കാറില്ല. അതുപോലെ വളരെ പിന്നെ എപ്പോഴെങ്കിലും കണ്ടാൽ ഒന്ന് ചിരിച്ചു എന്നല്ലാതെ മറ്റുള്ള വിവരങ്ങളൊന്നും അറിയില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ പരിചയം എന്ന് പറഞ്ഞാൽ അമ്മയുമായിട്ടായിരുന്നു. അമ്മയെ അവർക്ക് വലിയ കാര്യമായിരുന്നു, സ്വന്തം അമ്മയെ പോലെയാണ് അവർ കണ്ടിരുന്നത് എന്നൊക്കെ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുപോലെ ഭാര്യയുമായിട്ടും മക്കളുമായിട്ടൊക്കെ അവർ നല്ല ബന്ധത്തിൽ തന്നെയായിരുന്നു. ഇവർ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മുകളിലത്തെ ആ ബാച്ചിലേഴ്സായ രണ്ട് കുട്ടികൾക്കും കൂടി കൊണ്ടു കൊടുക്കുമായിരുന്നു. അത്രത്തോളമുള്ള ബന്ധമായിരുന്നു. അപ്പോൾ ഈ രാഘവേന്ദ്ര വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എനിക്കൊന്ന് അർജൻറ്റായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്തിനാണ് കാണുന്നത്? അല്ല, എനിക്കൊരു കാര്യം പറയാനാണെന്ന് പറഞ്ഞു. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ ഓഫീസ് വന്നു കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ നിങ്ങളുടെ റൂമിലേക്ക് വരാം, വീട്ടിൻ്റെ മുകളിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാവില്ല സാറേ, എനിക്ക് പേഴ്സണലായിട്ട് കാണണം, ഞാൻ ഒന്നുകിൽ അങ്ങോട്ട് വരാം, ഇല്ലെങ്കിൽ നമുക്ക് വഴിക്ക് എവിടെയെങ്കിലും ഇരിക്കാമെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിനാകെ ദേഷ്യം വന്നു. താൻ എന്തിനാണ് എന്നെ കാണുന്നത് എന്ന് ചോദിച്ചപ്പോൾ താങ്കളുടെ അമ്മയുടെ മരണത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഈ മഞ്ജുനാഥ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു ശരിക്ക് തലയിൽ നിന്നൊരു കൊള്ളിയാൻ മിന്നിയതുപോലെയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അറ്റാക്ക് വന്ന് മരിക്കുന്നു, എല്ലാം സംസ്കരിച്ചു, എല്ലാവരും പോയി ദുഃഖാചരണം വരെ കഴിയാറായി. അപ്പോഴാണ് ഒരാൾ വന്ന് പറയുന്നത് താങ്കളുടെ അമ്മയുടെ മരണത്തെപ്പറ്റി സംസാരിക്കണമെന്ന്. ഇദ്ദേഹം അപ്പോൾ തന്നെ ഓഫീസിൽ നിന്നും ഇറങ്ങുന്നു. അങ്ങനെ ഈ രാഘവേന്ദ്ര പറഞ്ഞ സ്ഥലത്തേക്ക് ഓടുകയായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന് അവിടെ എത്തുന്നത് വരെ സമാധാനമുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ എത്തിയപ്പോൾ രാഘവേന്ദ്ര പറഞ്ഞു, സാറേ, നിങ്ങളുടെ അമ്മ അമ്മയുടെ മരണത്തിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. അതായത് ആ അമ്മയെ ഞാൻ എന്നും കാണുന്നതാണ്, ആ അമ്മയ്ക്ക് നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഭാര്യ അതുപോലെ തന്നെ ഈ അക്ഷയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഇദ്ദേഹം പറയുകയാണ്. അങ്ങനെ ഇദ്ദേഹം അത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മഞ്ജുനാഥ് ചോദിച്ചു, ഇങ്ങനെയൊക്കെ പറയാൻ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചു. തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് രാഘവേന്ദ്ര ചില ചിത്രങ്ങൾ മഞ്ജുനാഥിനെ കാണിക്കുകയാണ്. മഞ്ജുനാഥ് ആ ചിത്രങ്ങൾ കണ്ട് ഞെട്ടിപ്പോയി. കാരണം തൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ഭാര്യയെക്കാട്ടിയും മൂന്നോ നാലോ വയസ്സ് കുറവുള്ള അക്ഷയുമായിട്ട് അവർ തമ്മിലുള്ള ബന്ധമാണ് ഈ ഫോണിൽ കാണുന്നത്. ഇദ്ദേഹം ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. ഒരിക്കലും തൻ്റെ വീട്ടിൽ ഇങ്ങനെയൊരു സംഭവം സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇദ്ദേഹം ആകെ വിഷമിച്ചിരുന്നു. അങ്ങനെ ഇദ്ദേഹം അവിടെ നിന്നും രാഘവേന്ദ്രയോട് പറഞ്ഞു, ഇതിപ്പോൾ താൻ ആരോടും പറയണ്ട എന്ന് പറയുകയും ഇദ്ദേഹം വീട്ടിലേക്ക് പോവുകയുമാണ് ചെയ്തത്. രാവിലെ ഏഴ് മണി ലക്ഷ്മി അമ്മയുടെ വീടിൻ്റെ മുമ്പിൽ സൈറൺ മുഴക്കി ഒരു പോലീസ് വണ്ടി വന്ന് നിൽക്കുകയാണ്. പോലീസ് വണ്ടിയിൽ നിറയെ വനിതാ പോലീസുണ്ട്, അതുപോലെ തന്നെ പുരുഷ പോലീസും എല്ലാവരുമുണ്ട്. എല്ലാവരും സജ്ജമായിട്ട് നേരെ മഞ്ജുനാഥിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ ഭാര്യയോട് പറയുന്നു, ഒന്ന് പുറത്തിറങ്ങണം മേഡം എന്ന് പറയുന്നു. അപ്പോൾ തന്നെ എന്താണ് സംഭവം എന്ന് രാഷ്മി ചോദിക്കുന്നു. അല്ല, ഒരു കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് നിങ്ങളുടെ അമ്മായി അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞിട്ട് വനിതാ പോലീസ് പോയി അവരെ കൂട്ടി വെളിയിലേക്ക് വരികയാണ്. കുറച്ച് പോലീസുകാർ മുകളിൽ പോയി അക്ഷയെയും പിടിച്ച് താഴേക്ക് കൊണ്ടുവന്നു. അങ്ങനെ പോലീസുകാർ അവരെ രണ്ടുപേരെയും വണ്ടിയിലിരുത്തി. വണ്ടിയിലിരുത്തി കഴിഞ്ഞതിന് ശേഷം ആ നാട്ടുകാരോടൊക്കെ ചോദിച്ചു, എങ്ങനെയാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു, ഇത്രയും നല്ല മരുമകളെ, അതായത് ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് പതിനൊന്ന് വർഷമായി, ഈ അമ്മയും മരുമകളെയും കണ്ടു കഴിഞ്ഞാൽ മകളും അമ്മയും അത്രയും ഭയങ്കര സ്നേഹമാണ് ഇവർ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നല്ല സർട്ടിഫിക്കറ്റാണ് റാഷ്മിക്ക് കൊടുത്തത് എന്നുള്ളതാണ്. പക്ഷേ അവിടെ സംഭവിച്ചിരിക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആറു മാസമായിട്ട് ആ വീട്ടിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ മരുമകൾ വഴിതെറ്റിപ്പോയിരിക്കുകയായിരുന്നു ആറു മാസമായിട്ട്. അത് കണ്ടുപിടിച്ചതിൻ്റെ പ്രതികാരമാണ് ഈ ലക്ഷ്മി അമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടത്. അതിലേക്ക് വരാം. അതായത് ഈ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഈ അക്ഷയ് എന്ന് പറയുന്ന വ്യക്തി ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ആറ് മാസം മുമ്പ് ജോലി നഷ്ടപ്പെടുകയാണ്. ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വീട്ടിൽ തന്നെയാണ്. ആ വീട്ടിൽ തന്നെ ചില കമ്പനികളിലൊക്കെ ഇൻ്റർവ്യൂവിന് പോകുന്നു. അങ്ങനെ ഉച്ചയ്ക്കും രാവിലെയൊക്കെ വന്ന് കയറുന്നു. ഭയങ്കരമായിട്ടിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് ഈ സുന്ദരിയായ റാഷ്മി, അതായത് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വയസ്സുള്ള റാഷ്മി എന്നും ഉച്ചയാകുമ്പോഴേ കുറേ തുണിയുമായിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് പോകുന്നത് ഇദ്ദേഹം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ആദ്യമൊന്നും ഇദ്ദേഹം ശ്രദ്ധിച്ചില്ല. അതായത് ഈ കഴിഞ്ഞ ആറു വർഷമായിട്ട് ഈ രാഘവേന്ദ്രയും അതുപോലെ തന്നെ അക്ഷയും അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിലും ഈ സ്ത്രീയും ഈ മരുമകളുമായിട്ട് വല്ല ഒരു ബന്ധമോ അല്ലെങ്കിൽ സംസാരിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ജോലി പോയിട്ട് ആറ് മാസം ഇവരുടെ വീട്ടിലിരുന്നപ്പോഴാണ് ആ ആദ്യത്തെ ആ ഒരു മാസത്തിലെല്ലാം ഇദ്ദേഹം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഈ സുന്ദരിയായ ഈ യുവതി നേരെ മുകളിലേക്ക് പോകുന്നു. ഇദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്, എന്തോ ഒരു കമ്പം തോന്നി. അങ്ങനെ ഈ സുന്ദരിയായ യുവതി മുകളിലേക്ക് പോയിട്ട് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് താഴെ വരുന്നത് എന്നൊക്കെ ഇദ്ദേഹം മനസ്സിലാക്കി. രാഘവേന്ദ്ര എന്ന് പറയുന്ന റൂംമേറ്റ് അദ്ദേഹം രാവിലെ പോയാൽ വൈകുന്നേരമേ വരൂ. അതുപോലെ ഇവരുടെ ഭർത്താവ് മഞ്ജുനാഥ് രാവിലെ പോയാൽ വൈകുന്നേരമേ വരൂ. കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരമേ വരൂ. പിന്നെ അമ്മായിയമ്മയും മരുമകളും അമ്മായിയച്ഛനും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. അമ്മായിയച്ഛൻ അവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങുന്നുണ്ടാവും. കുറച്ച് എന്തെങ്കിലും ചെറിയ പണിയൊക്കെ എടുത്തിട്ട് അമ്മായിയമ്മ അപ്പുറത്തെ അയൽ വീട്ടിലൊക്കെ പോകും. അങ്ങനെ ആ വീട്ടിൽ വലിയ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ദിവസം ഈ റാഷ്മി മുകളിലേക്ക് കയറി ചെന്നപ്പോഴേ അക്ഷയ് എന്ന പയ്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിരിച്ചു, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചു. അങ്ങനെ ഇത് തുടർച്ചയായിട്ട് ഏകദേശം ഒരാഴ്ച ഇതുപോലെ, അതായത് ഈ സ്ത്രീ വരുമ്പോൾ ഇവൻ അവിടെ ഇരിക്കുന്നുണ്ടാകും. അങ്ങനെ സ്ത്രീക്ക് തോന്നി തന്നെ ഇവൻ എന്തോ ഒരു നോട്ടം ഇട്ടിട്ട് നോട്ടം ഇട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ സ്ത്രീ തന്നെ കുറച്ച് ഇവരുടെ മനസ്സും കുറച്ച് ചാഞ്ചാട്ടത്തിലാകുന്നു. കാരണം ഇവർക്കും വേറെ ജോലിയൊന്നുമില്ല. അതായത് ആരോടെങ്കിലും സംസാരിച്ചിട്ട് സംസാരിക്കാനൊന്നും അവിടെ താഴെ ആൾക്കാരൊന്നുമില്ല. ഭർത്താവ് രാത്രി വരും, അദ്ദേഹം രാവിലെ ജോലിക്ക് പോകും. ഞായറും ശനിയുമാണ് അദ്ദേഹത്തെ കിട്ടുന്നത്. അന്നത്തെ ദിവസം എവിടെയെങ്കിലും യാത്രയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പയ്യൻ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. അതായത് എന്നും ഈ ഒരു മണിക്കൂർ എന്നുള്ളത് ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറായി. എല്ലാ ദിവസവും ഒരു മണിക്കൂർ കൊണ്ട് തുണി ഉണക്കിപ്പോകുന്ന ഈ റാഷ്മി രണ്ട് മണിക്കൂറോളം അവിടെ ഇരുന്ന് ഇവനുമായി സംസാരിച്ച് അങ്ങനെ സാവധാനം വരവ് തുടങ്ങി. ആർക്കും ഒരു സംശയവും ഒന്നുമില്ല. ഇത് എന്നും നടക്കുന്ന പതിനൊന്ന് വർഷമായിട്ട് ഈ തുണി ഇങ്ങനെ ആറിയിടാൻ കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് ആർക്കും ഒരു സംശയവുമില്ല.
പിന്നെ ഓരോ ദിവസവും ഇങ്ങനെ കടന്നുപോയി. പിന്നീട് ഇവർ തമ്മിൽ മൊബൈൽ നമ്പർ കൈമാറി. അതായത് മൊബൈൽ നമ്പർ കൈമാറിയപ്പോൾ ഇവർ രഹസ്യമായിട്ട് അങ്ങനെ വിളിക്കലായി, ബാത്റൂമിൽ നിന്ന് വിളിക്കലായി. അതായത് പല ഈ പിന്നെ എന്താ പറയേണ്ടത്, പല തരത്തിലുള്ള പിക്ചറുകളും ഇവർ അയച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ വീഡിയോ കോൾ, കുളിക്കുമ്പോഴൊക്കെ വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. ഈ അക്ഷയ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ പക്ഷേ ഇതെല്ലാം നല്ല രീതിയിൽ റെക്കോർഡ് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ മൊബൈലിൽ സേവാക്കിയിട്ടിരുന്നു. ഒരു ദിവസം ഈ രാഘവേന്ദ്ര വന്നപ്പോഴേ എന്തോ ഒരു സംശയം ഇദ്ദേഹത്തിന്. കാരണം ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ട്. അതായത് ഇവൻ്റെ വാടക രണ്ട് മാസം കഴിഞ്ഞിട്ട് തരാ എന്ന് പറഞ്ഞിട്ട് പോലും ഒരു കുഴപ്പവും കാണുന്നില്ല. അതായത് വാടകയൊക്കെ ഇവൻ ആദ്യമേ കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ഈ റാഷ്മി എന്ന് പറയുന്ന ഈ സ്ത്രീ ഇവൻ്റെ വാടകയും കൂടി കൂട്ടിയിട്ട് അമ്മായിയമ്മക്ക് കൊടുത്തിരിക്കുന്നു. ഇവനോട് വാടകയൊന്നും വാങ്ങിക്കാറില്ല, പിന്നെ എല്ലാം റാഷ്മി കൊടുക്കലായി. അത്രയും നല്ല ബന്ധമായല്ലോ. അതായത് ഇവ നല്ല രീതിയിലുള്ള ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ശാരീരികമായിട്ടൊന്നും ഇവർ തുടങ്ങിയില്ല. ഈ ഒരു സംസാരവും അതുപോലെ തന്നെ ഈ കെട്ടിപ്പിടുത്തവും പിന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഫോട്ടോ അയച്ചു കൊടുക്കൽ, ഇത് മാത്രമേ ഉള്ളൂ. രാഘവേന്ദ്ര ഏതായാലും ഇവനോട് ചോദിക്കാനൊന്നും നിന്നില്ല, ചോദിക്കുന്നത് മോശമല്ലേ. എന്തൊക്കെയായാലും ഇത് എപ്പോഴെങ്കിലും നമുക്ക് കാണാം എന്നൊക്കെ കരുതിയിട്ട് ഒരു ദിവസം ഇവൻ്റെ ഫോൺ യാദൃച്ഛികമായി നോക്കിയപ്പോഴേ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാനിടയായി. അങ്ങനെ ഇദ്ദേഹം അത് വേറെ ആരോടും പറഞ്ഞൊന്നുമില്ല, കാരണം ഒരു പ്രശ്നമാക്കണ്ട എന്നൊക്കെ കരുതിയിട്ട് ഇദ്ദേഹം ചോദിക്കാനൊന്നും പോയില്ല എന്നുള്ളതാണ്. രണ്ട് പേര് തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ബന്ധം. ഇവർക്ക് പിന്നീട് എങ്ങനെയെങ്കിലും ഒന്ന് ശാരീരികമായി ബന്ധപ്പെടണം, അതിനുള്ള ഒരു ചാൻസ് ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എപ്പോഴാണ് ഇതിലൊരു ചാൻസ് കിട്ടുക എന്ന്. അതായത് ടെറസിൻ്റെ മുകളിൽ വെച്ച് കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വീടുകളുള്ളതാണ്. അതുപോലെ തന്നെ ആൾക്കാർ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇവ ഇദ്ദേഹത്തിൻ്റെ റൂം പകൽ ഒഴിവാണ്. രാഘവേന്ദ്ര രാവിലെ തന്നെ ജോലിക്ക് പോകും എന്നുള്ള കാര്യവും അറിയാം. പിന്നെ അമ്മായിയമ്മയുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ അവിടെ വരും എന്നുള്ളതാണ് ഇവർക്കൊരു ഇതുള്ളത്. അങ്ങനെ ഈ അമ്മായിയമ്മ എല്ലാ ദിവസവും ഒരു രണ്ട് മണിയാകുമ്പോഴേ ടൗണിലേക്ക് പോകും. അതായത് പച്ചക്കറികളൊക്കെ മേടിക്കാൻ. ഈ ബാംഗ്ലൂരിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യില്ല. അവിടെ അന്നന്നത്തെ സാധനങ്ങൾ ഈ മൂന്ന് മണിക്കൊക്കെ വരുന്ന മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അമ്മായിയപ്പൻ ആ ഒരു സമയത്ത് നല്ല ഉറക്കമായിരിക്കും. അദ്ദേഹം ഊണൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ അദ്ദേഹം എണീക്കുള്ളൂ, നാല് മണിക്കൊക്കെ എണീക്കുള്ളൂ. ആ ഒരു സംഭവം ഇവർക്കറിയാം. അങ്ങനെ ഈ ഒരു മണിക്കൂർ സമയമുണ്ട്. അങ്ങനെ ഈ ഒരു മണിക്കൂർ ഈ റാഷ്മിയും അക്ഷയ് നല്ല രീതിയിലങ്ങ് ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഇവരുടെ ബന്ധം ഈ നല്ല രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാർ പോലെ പിന്നെ ശാരീരികമായും ഇവർ ബന്ധപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ റാഷ്മിക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, പിന്നെ ഭയങ്കര എനർജി. അതായത് എങ്ങനെയെങ്കിലും ഒരു ദിവസം ഇങ്ങനെ കടന്നു പോകാൻ ഇതാക്കുന്നത് പോലെയാണ് റാഷ്മിയുടെ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഭർത്താവിൻ്റെ അടുക്കുന്ന കിട്ടാത്ത എന്തോ ഒരു സംഭവം ശരി കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അമ്മായിയമ്മക്ക് വേറെ സംശയമൊന്നുമില്ല, അമ്മായിയമ്മക്ക് സംശയമില്ല, അമ്മായിയച്ഛന് സംശയമില്ല, കാരണം നല്ല മരുമകളല്ലേ, അതുകൊണ്ട് ഒരു സംശയവുമില്ല, വേറെ ഒരാൾക്കും ഒരു കുറ്റവും പറയാനില്ല. ഒരു ദിവസം അമ്മായിയമ്മ ഇതുപോലെ മാർക്കറ്റിലേക്ക് പോകാൻ രണ്ട് മണിക്ക് ഈ ഒരു ബാഗും എടുത്ത് പോയി. അപ്പോൾ ഈ അമ്മായിയമ്മ പോകുന്ന വഴിക്ക് അമ്മായി അമ്മയുടെ ഒരു കൂട്ടുകാരി അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ട് ആ വീട്ടിൽ വന്നിട്ടുണ്ട്. അതായത് ചെറുപ്പം മുതൽ കാണുന്ന അവരോട് വർത്തമാനം പറയുന്നതിന് വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് കയറി. ആ വീട്ടിലേക്ക് കയറിയിരുന്നു. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം വെറുതെ എന്തിനോ ഇങ്ങനെ നോക്കിയപ്പോഴുണ്ട് തൻ്റെ മരുമകളെ ഒരു ബക്കറ്റിൽ തുണി പോലെ ബക്കറ്റും എടുത്തിട്ട് മുകളിലേക്ക് കയറുന്നത് കാണുന്നു. അപ്പോൾ ഈ അമ്മായി അമ്മയ്ക്കൊരു സംശയം, കാരണം രാവിലെ എല്ലാ തുണികളും കൊണ്ടുവന്നതാണ്, പിന്നെ എന്തിനാണ് ഇപ്പോഴൊരു ബക്കറ്റും എടുത്ത് ഇവൾ കയറുന്നത് എന്ന് അമ്മായിയമ്മ ഇങ്ങനെ നോക്കി. വേറെ സംശയമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മായിയമ്മ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇവൾ നേരെ കയറിപ്പോലേക്കാണ്. ഇവർക്കാകെ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം തോന്നി. അപ്പോൾ തന്നെ ഇവർ ഓടി വന്നു. ഓടി വന്നതിന് ശേഷം നേരെ മുകളിലേക്ക് പോയി. മുകളിൽ അടച്ചിട്ടാണുള്ളത്. ഏതായാലും അവർ അവിടെ തട്ടാൻ തുടങ്ങി. ഒരുപാട് നേരം തട്ടിയിട്ടും ഇത് തുറന്നിട്ടില്ല. അങ്ങനെ അവർ ജനലിൻ്റെ ഉള്ളിലൂടെ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഉടുതുണിയില്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് കാണുന്നത്. അമ്മായിയമ്മ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഞാൻ എന്താണിത് കാണുന്നത്? തൻ്റെ മകനിതറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മക്കളുടെ ഭാവി എന്താണ്, തൻ്റെ പേരക്കുട്ടികളുടെ ഭാവി എന്താണ്, തൻ്റെ കുടുംബത്തിൻ്റെ ഭാവി എന്താണ്? ഒരു നിമിഷം കൊണ്ട് ആ അമ്മായിയമ്മ അവിടെ ആ കുടുംബം തകർന്നല്ലോ എന്ന് ആലോചിച്ചിട്ട് അവിടെ നിന്നു. അവിടെ നിന്ന് നേരെ താഴെ വന്നു. താഴെ വന്നു കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഈ റാഷ്മി എന്ന് പറയുന്ന യുവതി നേരെ താഴേക്ക് വന്നു. ആ അമ്മ വന്നോ എന്നൊക്കെ ചോദിച്ച് അവിടെ ഇരുന്നു. അമ്മ സ്വകാര്യമായിട്ട് വിളിച്ചു പറഞ്ഞു, നീ എന്ത് പണിയാണ് അവിടെ കാണിച്ചത്, ഞാനെല്ലാം കണ്ടു. ശരിക്കും റാഷ്മി ഞെട്ടിപ്പോയി. കാരണം അത് ഏതോ കൊറിയറുകാരൻ അങ്ങനെ എന്തെങ്കിലും ആണെന്നാണ് ഇവർ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇവർ തുറക്കാനും പോകാഞ്ഞത്. അമ്മയാണെന്ന് അവരും അറിഞ്ഞിട്ടില്ല. ഏതായാലും അമ്മയെല്ലാം അറിഞ്ഞു എന്നുള്ള ആ ഒരു സത്യം റാഷ്മിക്ക് മനസ്സിലായി. പിന്നീട് അമ്മായിയമ്മ പറഞ്ഞു, ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ കുടുംബം തകർത്തു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ അക്ഷയ്ക്ക് പറഞ്ഞു, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോകാനൊന്നും കഴിയില്ല, രണ്ട് മാസവും കൂടി എനിക്ക് ഇവിടെ താമസിക്കാം, കാരണം ഞാൻ അതിനുള്ള റെൻറ്റും അതുപോലെ തന്നെ അഡ്വാൻസും തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ ഈ രണ്ട് മാസം ഇവനെ ഇറക്കി വിടാനൊന്നും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെയോ കംപ്ലൈൻറ്റ് ചെയ്യാനും കഴിയില്ല. അമ്മായി അച്ഛൻ വരെ ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ അമ്മയ്ക്ക് നിർബന്ധമാണ്, ഒരാളും ഇത് അറിയരുത് മോളെ, നിനക്കൊരു തെറ്റ് പറ്റി, നീ അത് തിരുത്തണം, കാരണം നിൻ്റെ മക്കൾ, പിന്നെ അതുപോലെ തന്നെ എൻ്റെ മകൻ, എൻ്റെ മകൻ്റെ ജീവിതം എന്താകും, ഇതെങ്ങാനും അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ആ നിമിഷം അവൻ നിന്നെ എന്തെങ്കിലും ചെയ്യും എന്നുള്ള ഒരു പേടി കൊണ്ട് ഈ അമ്മായിയമ്മ, ഈ പാവം സ്ത്രീ ആരോടുമൊന്നും പറയാതിരുന്നു എന്നുള്ളതാണ്. ഏതായാലും അമ്മായിയമ്മ ഇതറിഞ്ഞു. ഇനി ഇവരെ ഇങ്ങനെ വിടുന്നത് ശരിയല്ല എന്ന് റാഷ്മിക്കും മനസ്സിലായി.
പിന്നീട് ഇവരെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇവരുടെ ചിന്ത. അതായത് ഈ അമ്മായിയമ്മ ഉള്ളിടത്തോളം കാലം ഇവർക്ക് സൂഹിക്കാൻ കഴിയില്ല. ആറ് മാസമായിട്ട് നല്ല സുഖമായിരുന്നു ജീവിതത്തിൽ. ഏതായാലും അത് പിടിച്ചല്ലോ, ഇനിയിപ്പോൾ ഒരു അമ്മായിയമ്മേൻ്റെ എപ്പോഴുള്ളൊരു നോട്ടം ഉണ്ടാവും, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ എനിക്ക് കഴിയില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു സാധനം തരാം, അത് ഒരു കാര്യം ചെയ്യണം, ഈ കുറച്ച് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ഭക്ഷണത്തിൽ ആക്കിയിട്ട് അമ്മായിയമ്മക്ക് കൊടുക്ക്, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ അമ്മായി അമ്മയുടെ ചോറിലേക്ക് ഒരു രണ്ട് ഉറക്ക ഗുളിക ചിട്ടതിന് ശേഷം അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അവർ അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു. അങ്ങനെ ക്ഷീണം തോന്നിയപ്പോൾ അവർ പറഞ്ഞു, ഇന്ന് ഞാനിനി മാർക്കറ്റിൽ പോകുന്നില്ല, എനിക്ക് ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞിട്ട് അവർ കയറി കിടക്കുന്നു. അതായത് പിന്നെ അമ്മായി അച്ഛനോടാണ് പറയുന്നത് ക്ഷീണമാണ് എന്നൊക്കെ പറയുന്നത്. ആശുപത്രിയിൽ പോകണമെന്ന് ചോദിച്ചു, വേണ്ട, വേറെ കുഴപ്പവും ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ അമ്മായി അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്നാൽ ഞാനും റാഷ്മിയും കൂടി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് റാഷ്മിയും കൂട്ടിയിട്ട് അമ്മായി അച്ഛനും പോവുകയാണ്, പുറത്തേക്ക് പോവുകയാണ്. അവർ തിരിച്ചു വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അതായത് ഈ ലക്ഷ്മി അമ്മ ബാത്റൂമിൽ വീണ് കിടക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പോലീസ് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അതായത് ഈ അമ്മായി അച്ഛനും റാഷ്മിയും കൂടി പുറത്തു പോയതിന് ശേഷം അക്ഷയ് കൂട്ടുകാരൻ പുരുഷോത്തമനും കൂടി താഴേക്ക് വരികയും അവർ അതിനു മുന്നേ രാവിലെ മുതൽ ആ റൂമിൽ നിന്നും എല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ദിവസം തന്നെ ഈ ഗുളിക കൊടുക്കുന്നു, അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീയുടെ കഥ കഴിക്കണമെന്നും അവർ കണക്ക് കൂട്ടിയിട്ട് തന്നെ ഇരുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പാണ് അവർ നോക്കുന്നത്. എന്തൊക്കെയായാലും അവർ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. അതായത് അമ്മായി അച്ഛനും കൂടെ പോയപ്പോൾ അവർക്ക് സമാധാനമായി. അങ്ങനെ വീട്ടിലാരുമില്ല എന്ന് ആ കരുതിയ തക്കത്തിന് ഇവരെ ഈ തലാണ അമർത്തി കൊല്ലുകയാണ്. അതിനുശേഷം ഇവർ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ തള്ളിയിട്ട് അവിടെ തെന്നി വീണ തരത്തിലാക്കുകയാണ്. അങ്ങനെ ഈ പിന്നെ അവിടെ കിടക്കുമ്പോഴാണ് ഈ അമ്മായി അച്ഛനും മരുമകളും വന്ന് കയറുന്നതും ഇത് നിലവിളിക്കുന്നതും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതും. ഈ കഥയൊക്കെ കേട്ട് ശരിക്ക് മഞ്ജുനാഥ് പൊട്ടിക്കരഞ്ഞുപോയി എന്നുള്ളതാണ്. അതായത് പതിനൊന്ന് വർഷമായിട്ട് ഈ വിഷജീവിയാണല്ലോ തൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, തൻ്റെ അമ്മയുടെ ജീവനെടുക്കാൻ കാരണമായത് എന്നുള്ള ഒരു ദുഃഖത്തിൽ മഞ്ജുനാഥ് ശരിക്കും പൊട്ടിക്കരഞ്ഞു. ഇന്ന് ജയിലിൽ കിടക്കുകയാണ്. അതായത് അവരുടെ വിചാരണയും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എന്നാലും ജാമ്യമൊന്നും കിട്ടിയിട്ടില്ല, ജാമ്യം എടുക്കാനൊന്നും ആരും പോയിട്ടില്ല. ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കാതെ ഈ റാഷ്മിയുടെ ജീവിതം ഇപ്പോൾ ഈ കൽത്തുറങ്കിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല സ്ഥലത്തും പോയിട്ട് ഈ റൂമിനൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും പറയും ബാച്ചിലേഴ്സിന് തരത്തില്ല, ബാച്ചിലേഴ്സിന് തരത്തില്ല എന്ന്. ഈ ഒരു റീസൺ കൊണ്ടാണ് ബാച്ചിലേഴ്സിന് ആരും റൂം കൊടുക്കാത്തത്. കാരണം ബാച്ചിലേഴ്സിന് ഒരു റൂം കൊടുത്തു കഴിഞ്ഞാലുള്ള സ്വഭാവം ഇതാണ്. അവിടെയുള്ള ഏതെങ്കിലും സ്ത്രീകളുണ്ടോ എന്നാണ് ഇവർ ആദ്യം അന്വേഷിക്കുന്നത്. ശരിക്കും ഇങ്ങനെയുള്ള ഈ ആൾക്കാർക്ക് നല്ല ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പ്രശ്നവുമില്ലാത്ത ഒരു കുടുംബത്തിൽ നുഴഞ്ഞു കയറിയിട്ട് ആ ഒരു സ്ത്രീയെ പ്രലോഭിപ്പിച്ച്, അതായത് അവരെ പ്രലോഭിപ്പിച്ച് അവരുടെ തെറ്റായ വഴിയിലൂടെ നടത്തിച്ച ഒരു വ്യക്തി തന്നെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.